മീൻ കണ്ടോ?
അവിടെ കിട്ടിയോ?
മൊത്തം മീൻ തന്നെ കേറട്ടെ.
വല ഇറങ്ങി പോകുന്ന ഒരു മിനിയേച്ചർ രൂപം. ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ടാറ്റ കൊടുത്തേ.
ഇതെന്റെ ഇന്ന് അമ്മയ്ക്ക് പൊടിമീൻ കൂട്ടണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ.
എനിക്ക് മീൻ കൂട്ടണം, എനിക്ക് പൊടിമീൻ ശകലം കൂട്ടണം. അതെ,
അപ്പം വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്നൊരു ചെറിയ കോലാവല ഒന്ന് വളച്ച് നോക്കാം. അമ്മയ്ക്ക് ഇച്ചിരി പൊടിമീൻ വേണമെന്ന് പറഞ്ഞു.
പറ്റുന്ന മീൻ, ചെറിയ മീൻ, മയമ്പോ കോല എന്തെങ്കിലും ആയാൽ മതി. ഈ വലിയ മീൻ കൂട്ടി കൂട്ടി
സത്യം.
വലിയ മീൻ കൂട്ടുന്ന മാത്രമല്ല കേട്ടോ, ഇപ്പോഴത്തെ മീനിൻ്റെ വില ഒരു പ്രശ്നമാണ്. ഇപ്പം അമ്മേ, മത്തിയുടെ വില എന്ന് പറഞ്ഞാൽ 240 രൂപ നമ്മളിവിടെ.
മത്തിക്കൊക്കെ എന്താ
240, 260. നിങ്ങളുടെ നാട്ടിലൊക്കെ എത്ര?
200.
നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
ഞങ്ങളവിടെ ഭയങ്കര വില മീൻ.
കാച്ചി, നിനക്ക് എന്താ മീനാടാ വേണ്ടേ? മത്തി.
കാച്ചിക്ക് മത്തി മതി കേട്ടോ, മത്തിക്കറി തരാ.
കാച്ചിക്ക് മത്തി മതി കേട്ടോ.
മുള്ളാന്നേലും മത്തി മതി,
മറ്റേ മത്തിക്കൊക്കെ ഭയങ്കര റേറ്റാ.
അത് മാത്രമല്ല, വാഹ കൂട്ടി കൂട്ടി
മത്തി മതി.
മടു മടുത്തു
ഞങ്ങൾ മടുത്തു.
ഇവർ മടുത്തെന്നാ പറയുന്നത്. അപ്പം വാഹയും ചേറുമീനും നമ്മൾ ഇനി കുറച്ച് ദിവസത്തേക്ക് പിടിക്കുന്നില്ല.
നിർത്തി വെച്ചിരിക്കുന്നു.
അപ്പോൾ എന്തായാലും നമ്മുടെ പൊടിമീൻ കൊണ്ടുവരാം.
ഞങ്ങൾ പൊടിമീൻ കൊണ്ടുവാ.
അപ്പം ഞാനും ഇതാ ഉണ്ണി ഇപ്പം വരും കേട്ടോ. ഉണ്ണി ഒരിടം വരെ പോയി കാണാം, അതുകൊണ്ടാണ് ഉണ്ണി ഇല്ലാത്തത്. ഉണ്ണി വന്നു കഴിഞ്ഞാണ് നമ്മൾ നേരെ പോയി വലയിടുന്നു. വലയിട്ട് കുറച്ച് പൊടിമീൻ കിട്ടുമോ എന്ന് നോക്കുന്നു.
മീനെ കൊണ്ട് നമുക്ക് കുരുമുളകൊക്കെ ഇട്ട് ജസ്റ്റ്
മീൻ കിട്ടിയാൽ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് വറുത്തടിക്കാൻ പോവാണ്.
ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പം നമ്മുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പൊടിമീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോല, വയമ്പ് അങ്ങനെയുള്ള മീനുകളൊക്കെ. അപ്പം നമ്മുടെ ഈ പമ്പയാറ്റിൽ ഇവിടെ ഈ ഒരു പ്രദേശത്ത് കുറച്ച് കിളന്ന സ്ഥലങ്ങളായതുകൊണ്ട് മീൻ കിട്ടുന്നത് വളരെ കുറവാണ്. അപ്പം നമ്മൾ ചെറിയൊരു പൊടിവല വളച്ചൊന്ന് ഒതുക്കി നോക്കാം. അപ്പം നമ്മളെ വിടാൻ വേണ്ടി കാശിയും നമ്മുടെ കുഞ്ഞും ഐഷും എല്ലാം അവിടെ നിൽപ്പുണ്ട്. അമ്മയും അച്ഛനും എല്ലാം അവിടെ ഉണ്ട്. അപ്പം നമ്മൾ നേരെ ഇനി വലയിട്ട് കരച്ചിലാണ് കേട്ടോ വള്ളത്തെ കൊണ്ടുപോകാത്തതിന്. എല്ലാ ദിവസവും ഞാൻ വരുന്ന ഉടനെ ശകലം നേരം വള്ളത്തിലെടുത്ത് വെച്ചിട്ട് തിരിച്ച് പോകുന്നതാണ്, അല്ലെ വള്ളത്തെ കൊണ്ടുപോകാറൊന്നുമില്ല. അപ്പോൾ നമുക്കിനി എന്തായാലും ഈ വലയൊന്ന് വളച്ചിട്ട് നോക്കാം. ഈ കാണുന്നൊരു ചെറിയ ഇത് നായങ്കണയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ആ നായങ്കണയുടെ സൈഡിലിട്ടിട്ട് ഇങ്ങനെ അനക്കി എടുക്കാൻ വേണ്ടിയാണ്. നോക്കട്ടെ എത്രത്തോളം മീൻ കിട്ടും നോക്കാം.
പ്രൊഫഷണൽ കെട്ടാണോ?
വല ഇങ്ങനെ പയ്യെ ഒരു സൈഡ് കെട്ടിയിട്ട് വേണം. അവിടെ ഒരുത്തൻ ഭയങ്കര കരച്ചില്ല കേട്ടോ അക്കരെ നിന്നിട്ട്. നമ്മൾ ഇക്കരെ വന്നിട്ടാണ് വലയിടുന്നത് ഇന്ന്. കണ്ട് നമ്മൾ പയ്യെ കെട്ടിയിട്ട് വല പയ്യെ പയ്യെ ഇട്ട് അങ്ങോട്ട് പോകാൻ പോവാണ്.
എന്തോ മീനകത്ത് കുരുങ്ങുന്നേ? പ്രത്യേകിച്ച് എന്തിനകത്ത് കുരുങ്ങുന്നു?
ചെറിയ കോലാവലയാണ്.
കോല. രാത്രിയിലൊക്കെ പോകുമ്പോ എന്തോരം അവിടെ ടോർച്ചിനോട്ട് അതിന് കുറേ വരുന്നേ.
അപ്പം നമ്മളിങ്ങനെ പയ്യെ പയ്യെ വലയിട്ട് മുമ്പോട്ട് പോവാ. വല പയ്യെ പയ്യെ നൂർത്ത് നൂർത്ത് കുറേ നീളമുണ്ട്. അപ്പം നടുക്കൂട്ട് ഇങ്ങനെ നൂർത്തോണ്ട് പോവാ. കണ്ടോ, വല ഇറക്കി വിടുന്നുണ്ട്. നമ്മൾ ഒരു കൈ കൊണ്ട് വള്ളം തുഴഞ്ഞ് ഒരു കൈ കൊണ്ട് ഇങ്ങനെ വല ഇങ്ങനെ ഇറക്കി ഇറക്കി വിടും. അധികം കല്ലൊന്നും കെട്ടേണ്ട കാര്യമില്ല. ഈ വലയാണ്ട് ഇറക്കി വിടാൻ നല്ല എളുപ്പമാണ് കേട്ടോ. നിരത്തി പൊങ്ങുള്ളൊരു വലയാണ്.
പൊങ്ങിന് ക്ഷാമമില്ലല്ലേ? ഓ, ഇത് രസം കിടക്കുന്ന കാണാൻ.
ഈ വല ഇടാനും എളുപ്പമാണ്, മറ്റേ വലയോട്ട് കുരുങ്ങും.
എത്ര പൊങ്ങ് കാണും ഇതിനകത്ത്?
കുറേ വേണം, കുറേ കാണും, കുറേ പൊങ്ങി മേളിൽ കാണും.
ഏ,
ഇതാ എളുപ്പം, വലിച്ചു കയറ്റാനാ പാട്. ആ വലയുടെ നീളം കണ്ടോ? ഇങ്ങനെ നമ്മൾ
ഒത്തിരി ദൂരം നമ്മൾ വന്ന്.
3000 വല വല കുറേ ലെങ്ത് നമ്മൾ ഇറക്കി വിട്ടു കേട്ടോ.
എന്തുവാ ഇത്?
ചെറിയ വലയാണേലും മറ്റേ ഈ കടലിലൊക്കെ വല ഇറങ്ങി പോകുന്ന ഒരു മിനിയേച്ചർ രൂപം.
നോക്ക്. അയ്യോ, ഇത്രയും ദൂരം നമ്മൾ വന്ന. അയ്യോ, ഇതെങ്ങനെ വലിച്ചു കയറ്റും?
വലിച്ച് കയറ്റാൻ ഇച്ചിരി പാടാ. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇത് വലിച്ച് മുറുക്കി നമ്മൾ ഇതുപോലെ വലിച്ച് കയറ്റുന്നത്. അതുകൊണ്ട് സാധാരണ വല വലിച്ച് കയറ്റുന്നതുകൊണ്ട് വലിച്ച് കയറ്റുന്നത് എടുത്ത് വരുവേ. പിന്നെ നമ്മൾ ബാക്കിയുള്ളത് അടുപ്പിച്ച് സെറ്റാക്കിയാൽ അവിടെ റെഡിയായി.
അപ്പൊ ഇനി നമ്മൾ എത്ര നേരം വെയിറ്റ് ചെയ്യണം? അപ്പൊ തന്നെ എനിക്കങ്ങ് എടുക്കാൻ അങ്ങ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഇത് അധികം വെയിറ്റിംഗ് ആണ്.
നോക്ക്, എന്തോരം ഉണ്ടെന്ന് നോക്ക്, കാണാൻ പറ്റത്തില്ല. കണ്ട അവിടം തൊട്ട്, അതുണ്ട് അങ്ങ് ആ വെള്ളം ഒരു സാധനം കിടക്കുന്നുണ്ടോ, അവിടം തൊട്ട് ഏകദേശം ഇങ്ങ് ഇങ്ങ് ഇവിടെ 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 എന്റെ എൻഡാ.
കുറേ പൊങ്ങുണ്ട് കേട്ടോ, കുറേ പൊങ്ങുണ്ട്.
ഇത് ഇനി എത്ര നേരം എടുക്കും വലിച്ചു കയറ്റാൻ?
നമ്മളിനി ഇവിടുന്ന് ഇത് വലിച്ച് ഈ മൂല വലിച്ച് ഒതുക്കി ഒതുക്കി നമ്മൾ ആദ്യം വലിച്ചെടുത്തോട്ട് പോകണം വല. അത് ഇച്ചിരി ടഫ് പരിപാടിയാണ്. കാരണം വള്ളം തുഴഞ്ഞുകൊണ്ട് ഈ വല വലിക്കുക എന്ന് പറയുന്നത് ശകലം മെനക്കെടുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാനത് ഉണ്ണിയുടെ വല കൊടുത്തിട്ട് ഞാനങ്ങ് തുഴഞ്ഞങ്ങ് അടുപ്പിക്കാനുള്ള പരിപാടിയാണ്.
ഇപ്പോഴേ എടുക്കാൻ പോകണോ?
ഇല്ല, ഇപ്പോഴേ ഇല്ല. അപ്പം വലയിൽ അനക്കി അനക്കി മീനെ കയറ്റാൻ വയ്യ.
ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യണോ?
ആ, കാരണം ഇത് ഒരുപാട് താഴ്ചയൊന്നുമില്ല, ചെറിയ വീതിയുള്ള വല.
താന്ന് കിടക്കാനായിട്ട് എന്തോ കല്ലിടുവോ അതിൻ്റെ അടിയിൽ? കല്ലിടുവോ താന്ന് കിടക്കാനായിട്ട്?
ആ ചെറിയ ചെറിയ കല്ലുകൾ ഇട്ട് കൊടുക്കും. അപ്പം ഇതേ നമ്മുടെ വല ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉണ്ണി ഭയങ്കര ആവേശത്തിലാണ്. ഒരു മീൻ അവിടെ ഉടക്കിയത് കണ്ടുണ്ണിക്ക് ഇവിടെ അനക്കുക
കേറട്ടെ, മൊത്തം മീൻ തന്നെ കേറട്ടെ. നമ്മളിവിടെ കണ്ടിട്ടുണ്ട് മീൻകാരിങ്ങനെ വെക്കുന്നത്, ഇവിടെ ഇടാൻ വരുന്നവരോ.
മൊത്തം മീനെ
കേറട്ടെ അങ്ങോട്ട്.
കണ്ടോ. നമ്മൾ വലിയ പ്രൊഫഷണൽസ് ഒന്നുമല്ല, നമ്മുടെ ആ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി പിടിക്കുന്ന മീനാ കേട്ടോ.
കേറോ? ആ അതെ, എല്ലാ മീനും കേറട്ടെ. വീട്ടിലെ ആവശ്യം കാണുമ്പോ നമുക്ക് ത്വര കൂടും, മൊത്തം പിടിച്ചോണ്ട് പോകുന്നത്.
അതെ,
പക്ഷെങ്കിൽ കേറത്തില്ല അത്ര.
നമുക്ക് കിട്ടത്തില്ല.
കിട്ടും കിട്ടും.
ഇവിടെ കൈ ചവിട്ടി പിടിച്ചാലും മതി. ആ,
നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇനി എന്തോ ചെയ്യാൻ പോവാ? ഇങ്ങനെ പിടിച്ച്
ഈ വലം കൊണ്ട് അടുപ്പിക്കാൻ പോകും. കയ്യെ പിടിച്ചാൽ മതി.
വെള്ളത്തിന് ഫോഴ്സ് കൂടുതലെന്ന് മനസ്സിലായി.
ഇവിടെ ഒരു പായലുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് അകത്തിക്കൊണ്ട് പോകും.
ടക്ക് ടക്ക് ടക്കെന്ന് അടിക്കുന്നു. കണ്ണി പൊട്ടുന്നതാണോ അതോ പായൽ പൊട്ടി വരുന്നതാണോ?
അതല്ല അതല്ല, വെള്ളം പിടിക്കാം.
ആ കൈ മുറിവുന്നു, വേദന എടുക്കുന്നു. അയ്യോ
ആണോ?
അല്ല,
നമ്മൾ വല വയ്യ വലിക്കും കേട്ടോ. ചെറിയ പൊടി മീനുകളായിരിക്കും കിട്ടുന്നത്. നോക്കാം,
മൂന്ന് വലിഞ്ഞു വരണം.
മൂന്ന് വലി മീൻ വരണം. ഒരുപാട് മീനൊന്നും കിട്ടത്തില്ല. നോക്കാം. മുറുക്ക് മുറുക്ക് പിടിച്ചേക്കും, മുറുക്ക് പിടിച്ചേക്കും.
മുറുകെ പിടിച്ചിട്ടുണ്ട്.
ഈ തല എവിടെയെങ്കിലും കെട്ടാ, അല്ലെങ്കിൽ
ആണ്ട് പാപ്പിടെ കയ്യിലൂടെ. അയ്യോ താഴെ പോയി.
കുഴപ്പം
ആ കിട്ടിപ്പോയേ കിട്ടിപ്പോയേ.
മോശം.
കൊല കൊല കൊല. നമ്മളതിന്റെ പേര് നമ്മള് അലിഗേറ്റർ ഗാറ് പോലെ ഇരിക്കുന്നു മീൻ.
അധികാരത്തെ കഴിവാ.
വലിക്കാൻ പാടുണ്ടോ? ടൈറ്റായിട്ട് നിൽക്കുവാണോ? മൊത്തം അഴുക്കും കയറി വരുവാണ്.
ആട് ആട് ആട്, അവിടെ കൈയോടെ കൈയോടെ, കണ്ട കണ്ട കണ്ട.
നമ്മൾ ഇതിനെ പിടിക്കാനാണ് പ്രധാനമായിട്ട് ഇറങ്ങി കേട്ടോ.
അലിഗേറ്റർക്കാർ.
അലിഗേറ്റർകാർ. വെള്ളം വിട്ട്, വെള്ളം വിട്ട്.
കലായി. ഒരു മീൻ എടുത്തിട്ട് നോക്കട്ടെ. ഒരു കോരായി ചുണ്ട്. ഇതെന്തോ അപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത് ഇതിന്റെ ചുണ്ട്? അയ്യോ, അലിഗേറ്റർകാർ പോലെ. ഇത് വലിയ സൈസാ കുറച്ചും കൂടി. ഇതിന്റെ പല്ലാണ് ഈ കറക്റ്റ് ഭയങ്കര ഷാർപ്പാണ്.
അത് ശരി. ആ എന്ന് വലിയ മീനെ കൊണ്ട് വന്നു ഏതായാലും നമ്മൾ ഇന്ന് ആഗ്രഹിച്ചോണ്ട് ദേണ്ട ഉണ്ണി, ദേണ്ട മീനെ
ഏത് മീനാ?
ഇന്ന് വെറൈറ്റി മീൻ.
നോക്കിക്കേ. കോല, ആ കോല
അയ്യോ, ഇത്ര മീനെ കിട്ടിയോ?
ചൂണ്ടൊക്കെ ഇട്ടല്ലേ നമ്മൾ വലയിട്ട് പിടിച്ച കണ്ടോ കോല.
കണ്ട് സൂപ്പറാണല്ലോ. നമുക്ക് ഞാൻ
അത് കിട്ടിയ കോലയുടെ സൈസ് കാണിച്ചു തരാവേ.
കിട്ടാത്ത മീനുകളാണല്ലോ.
കണ്ടോ നമ്മുടെ ആറ്റിലെ അലിഗേറ്റർകാർ എന്ന് പറയുന്ന ഐറ്റം കണ്ടോ?
ഇതേ ഇതാണോ
ആ ഇതാണ് അലിഗേറ്റർകാർ കണ്ടോ? ഇതിൻ്റെ
പല്ലുണ്ട്.
നമ്മുടെ നാടൻ
ചൂണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ?
നിങ്ങൾ ഇച്ചിരി ആയതല്ലേ പോയിട്ട് ഇത്ര കിട്ടിയില്ലേ?
ഭാഷയിലെ പിന്നെ കോല.
അത് വലിയ കാര്യമാണേ അല്ലേ?
അതായത് ഒരുപാട് മീൻ പിടിക്കുന്ന വീഡിയോ ഒന്നുമല്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് എല്ലായിടത്തും കറി വെക്കാനുള്ള മീനില്ലേ?
സൂപ്പറാ. വെക്കാം വെക്കാം വെക്കാം. കോല മാത്രമല്ല മോനെ,
നമുക്ക് കറി, നമുക്ക് ഫ്രൈ ചെയ്യാം.
കോലയല്ല, മുരശുണ്ട്, വയമ്പുണ്ട്.
മൊരശുണ്ട്. വേണ്ട വേണ്ട, വയമ്പുണ്ട്. ശരി.
ഇതിനാ മുരശെന്ന് പറയുന്നത്. ഇത് ഇതുമായിട്ടുള്ള വ്യത്യാസം എന്താ അറിയോ? പിന്നെ ഇതിന് ഒരു മേൽചുണ്ടില്ല, മേൽചുണ്ട് ഇതിൻ്റെ ഇത്രയേ ഉള്ളൂ.
മേച്ചുണ്ടില്ല,
മറ്റേതെടുത്ത്
മേൽചുണ്ട് ചെറുതാ,
മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ചുണ്ടുമുണ്ട്
കാണിക്കും, രണ്ടുകൂടെ ചേർത്ത് കാണിക്കും.
രണ്ട് ചുണ്ടുണ്ട്.
കണ്ടോ. ഇതാണ് നമ്മുടെ കോലയും മറിച്ചും. അപ്പോൾ ഇതറിയാവുന്ന ഒരുപാട് സുഹൃത്തുക്കളായിരിക്കും, അവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്തേക്കുക.
ഓ
അപ്പം നമ്മളെ ഇതുപോലത്തെ ഇനി ഇത് നമ്മൾ ഇതെങ്ങനെ വറക്കുമോ അതോ
അതെ അതെ അതെ.
വറക്കാം മമ്മി.
ആ എന്ത് വേണം ചെയ്യാം. ഓക്കെ. അതെ, എത്ര ആളായി ഇത്രയും മീനാ കിട്ടിയിട്ട് കോല കിട്ടാറായില്ല ആദ്യമായിട്ടാണ്.
അപ്പം
ആട്ടെ, വക്കാം വക്കാന്ന്
നിങ്ങൾ പുതിയ
മറക്കാൻ നീയോ കാച്ചിക്ക് മറക്കാന്ന്.
വറക്കാം, കാച്ചിക്ക് വറക്കാം.
കാശി, മീനിന്റെ പേരെന്തുവാ?
ഈ മീനിന്റെ പേരെന്തോ? കോല പറഞ്ഞു, കോല കോല.
ശംഭു, ശംഭു, ഇത് പുതിയ വലയല്ല
ആ ഇത് നമ്മുടെ പുതിയ വല കിട്ടിയേക്കണേ കേട്ടോ.
ആണോ?
കാച്ചി കാണണോ? കാച്ചി കൂടെ കാണിക്കാം മമ്മേ.
ഇത് കണ്ടോ, വെറൈറ്റി മീനാടാ.
വറക്കാൻ പറ കാച്ചി, വറക്കാൻ പറ കാച്ചി.
അങ്ങനെ കിട്ടിയ മീൻ എന്നേരം കാണിച്ചു തരാം. ഇതിനകത്ത് ചെറിയ കൂരിയുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ കൈയിട്ട് അധികം എടുക്കാത്ത കണ്ടോ.
ഇഷ്ടം പോലെ മീൻ കിട്ടിയേക്കളെ.
കിട്ടിയ മീനെ കണ്ടോ
അല്ല, ഇപ്പൊ മീനിന് വില
ഫ്രഷ്
കണ്ടോ.
കൂടുതലായിരുന്നു നമുക്ക്.
ഫ്രഷേ
നമുക്കിതാവുമ്പോൾ നല്ല ഫ്രഷ് മീൻ കിട്ടുകയും ചെയ്യും. ചെറിയൊരു മെനക്കെട്ട ബുദ്ധിമുട്ടേ ഉള്ളൂ. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ മത്തിക്കൊക്കെ 240, മത്തി നല്ല ഒരുമാതിരിപ്പെട്ട സാധാരണക്കാർ മേടിക്കുന്ന മീൻ മത്തി സീഡി അങ്ങനെ 240, 260, 200
240 60.
സാധാരണക്കാർക്ക് മീൻ കൂട്ടാൻ പറ്റത്തില്ല ഇപ്പൊ.
ആ ഒരു റേറ്റിലാണ്. അപ്പോൾ നമുക്കത് മീൻ മേടിച്ച് കൂട്ടുന്നത് ഡെയിലി മീൻ മേടിക്കണ ഇച്ചിരി പാടാണ്.
അയ്യോ
അപ്പോൾ ഇതാ ഇത് കണ്ടോ, അമോണിയ ഒന്നും ചേർക്കാത്ത നല്ല ഫ്രഷ് മീൻ കിട്ടുകയും ചെയ്യും, ഈ മീൻ കഴിക്കുകയും ചെയ്യും. ഇതൊക്കെ ഒരു കിലോ നമ്മുടെ നാട്ടിലൊരു കിലോ 300 രൂപ 250 രൂപ വില ഉണ്ട് കേട്ടോ കോലയ്ക്ക്. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ കിട്ടിയേക്കുന്നത്.
പണ്ടേ ഞങ്ങൾ ആദ്യം
അയ്യോ.
ഞങ്ങൾ
കോലൊക്കെ.
ആ ആ
ചാലി കുളിക്കാൻ പോകുമ്പോഴേ അപ്പൊ പൂഞ്ഞണ്ണാനെ പിടിച്ചിട്ട് പൊത്താണെ കെട്ടിയിടുന്നത്, എന്നിട്ട് പിടിക്കുമായിരുന്നു.
ആ ഹാ ഹാ ആ ഹാ
അത് ഒരെണ്ണമൊക്കെ കിട്ടത്തുള്ളൂ എന്നാലും
ആ ആണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പം അമ്മേ ഒരു ഗുഡ് ബൈ പറഞ്ഞു.
ടാറ്റ പറഞ്ഞ കാച്ചി, ടാറ്റ പറഞ്ഞ.
പറയാൻ പോയി.
ടാറ്റാ.
കുഴപ്പമില്ല, കാശിയുടെ ടാറ്റയിൽ നമ്മൾ നിർത്തുന്നു.
അതെ.
മറ്റു വീഡിയോ വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.